കൽപ്പനയോടും ബിന്ദു പണിക്കരോടുമെല്ലാം ഒരു പ്രത്യേക സ്നേഹമാണ് മലയാളികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കഥാപാത്രങ്ങൾ ഇപ്പോഴും സൈബർ ലോകത്ത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് മലയാളത്തിലെ മുൻനിര ഹാസ്യ താരങ്ങളെ വരെ സൈഡാക്കിക്കൊണ്ടുള്ള പ്രകടനമായിരുന്നു ബിന്ദു പണിക്കരുടേത്. ഇപ്പോൾ താരം കൈകാര്യം ചെയ്യാത്ത റോളുകളില്ല. ഇവിടെ ഏത് ഐറ്റവും പോവും. ടർബോയുടെ റിലീസിന് ശേഷം ബിന്ദു പണിക്കർ തരംഗം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നുണ്ട്. ഏറെ കാലത്തിനു ശേഷം ബിന്ദു പണിക്കരുടെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് റോഷോക്ക് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അതേ പ്രൊഡക്ഷൻ ഹൗസിന്റെ ചിത്രം ടർബോയിലും ഒരു നല്ല അമ്മവേഷം മനോഹരമായി താരം ചെയ്തു. കരിയറിലെ തന്നെ ഏറ്റവും നല്ല ഫേസിലൂടെയാണ് ബിന്ദു പണിക്കർ ഇപ്പോൾ കടന്നു പോകുന്നത്. അമ്മയുടെ വഴിയെ സിനിമയിലേക്ക് അരങ്ങേറാനുള്ള തയ്യാറെടുപ്പിലാണ് ഏക മകൾ kalyani b nair. Mohanlal Joshi ചിത്രം റംബാനിലൂടെയാണ് ബിഗ് സ്ക്രീനിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത്. ചെമ്പൻ വിനോദ് തിരക്കഥ എഴുതുന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായാണ് kalyani അഭിനയിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ റീൽസിലൂടെയും മറ്റും ശ്രദ്ധേയായ കല്യാണിയുടെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന കഥാപാത്രമാകും റംബാനിലെന്നാണ് റിപ്പോർട്ട്. എല്ലാവിധ തരികിടകളുമായി ചെറുപ്പത്തിൽ ജീവിച്ച് വളർന്നപ്പോൾ നന്നായ ഒരാളാണ് റംബാൻ എന്ന് തൽക്കാലം കരുതാം. റംബാൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ പോലെ തന്നെ ഒരു മകളുണ്ട് സിനിമയിൽ. മകളുടെയും അപ്പന്റെയും കഥയാണ് റംബാൻ. ഒരു പുതിയ മുഖം വേണമെന്നൊരു ഐഡിയ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. കുറെ പേരെ അതിനെ അന്വേഷിച്ചു. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട സായി കുമാറിന്റെയും ബിന്ദു പണിക്കരുടെയും മകൾ കല്യാണിയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതെന്നാണ് സിനിമയുടെ പൂജാ ചടങ്ങിൽ സംസാരിക്കവേ ചെമ്പൻ വിനോദ് പറഞ്ഞത്. ചെമ്പന്റെ വാക്കുകൾ വൈറലായതോടെ ബിന്ദു പണിക്കർ ജൂനിയർ വെർഷൻ കാണാനാണ് സിനിമാ പ്രേമികളും കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് kalyani. താരപുത്രിയുടെ ഡാൻസ് വീഡിയോകൾക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോഴത്തെ കല്യാണിയുടെ ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മൂക്കുത്തി അണിഞ്ഞ തന്റെ കുറച്ച് ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടാണ് കല്യാണിയുടെ വരവ്. അതോടൊപ്പം ബിന്ദു പണിക്കരുടെ മൂക്കുത്തി ധരിച്ച ചെറുപ്പകാലത്തെ ഒരു ചിത്രവും kalyani പങ്കുവച്ചിട്ടുണ്ട്. അമ്മയുടെയും തന്റെയും ചിത്രങ്ങൾ താരതമ്യപ്പെടുത്തിയാണ് കല്യാണിയുടെ പോസ്റ്റ്. മൂക്കുത്തി ധരിക്കുമ്പോൾ എവിടെയോ അമ്മയെ പോലെ തോന്നുമെന്നാണ് kalyani ഫോട്ടോയ്ക്ക് തലക്കെട്ടായി കുറിച്ചത്. ആരാധകരും കല്യാണിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. Bindu Panicker two point zero തന്നെയാണ് മകൾ, പക്ഷെ സൗന്ദര്യത്തിൽ മകളേക്കാൾ ഒരുപടി മുകളിൽ അമ്മ തന്നെ എന്നാണ് കമന്റുകൾ. kalyani കുറച്ചുകാലം പഠനവുമായി ബന്ധപ്പെട്ട് ലണ്ടനിലായിരുന്നു. പോയ വർഷം ജൂൺ മാസത്തിൽ kalyani പഠനം പൂർത്തിയാക്കിയതായി അറിയിച്ചിരുന്നു. ഫ്രഞ്ച് ക്യൂസിൻ ഷെഫായാണ് kalyani നാട്ടിലേക്ക് മടങ്ങിയത്. kalyani മോഡലിംഗ് രംഗത്തും സജീവമാണ്. അടുത്തിടെ kalyani ഒരു പരസ്യ ചിത്രത്തിലും അഭിനയിച്ചിരുന്നു.